ഇടുക്കി ഇരട്ടയാർ സർക്കാർ സ്‌കൂളിലെ കുട്ടികളെ മാനേജ്മെന്റ് സ്കൂളിലേക്ക് അനധികൃതമായി മാറ്റിയതിൽ പ്രതിഷേധം ശക്തം. പിടിഎയുടെ നേതൃത്വത്തിൽ വിദ്യാഭ്യാസ വകുപ്പിന് പരാതി നൽകി.
ഇരട്ടയാർ ഗാന്ധിജി ഇംഗ്ലീഷ് മീഡിയം സർക്കാർ സ്കൂളിലെ കുട്ടികളെ സ്കൂളിന്റെ അറിവോടെയല്ലാതെ മാനേജ്മെന്റ് സ്കൂളിലേക്ക് മാറ്റിയ സംഭവത്തിൽ സ്കൂൾ PTA വിദ്യാഭ്യാസ വകുപ്പിന് പരാതി നൽകി. ക്രമക്കേട് കണ്ടെത്തി ആഴ്ചകൾ പിന്നിട്ടിട്ടും DFO ഓഫീസിലെ ആരോപണ വിധേയനായ ഉദ്യോഗസ്ഥനെതിരെ നടപടി വൈകുന്നതിൽ ആശങ്കയറിയിച്ചാണ് പരാതി നൽകിയിരിക്കുന്നത്. വിദ്യാർത്ഥികളുടെ സമഗ്ര വിവരങ്ങളടങ്ങിയ സമ്പൂർണ്ണ എന്ന സർക്കാർ ഓൺലൈൻ സംവിധാനത്തിൽ കയറി കുട്ടികളുടെ വിവരങ്ങൾ മായ്ച്ചു കളഞ്ഞാണ് ഉദ്യോഗസ്ഥർ മാനേജ്മെന്റ് സ്കൂളിനെ സഹായിച്ചതെന്നാണ് ആരോപണം.
കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് DO ഓഫീസിലെ ഒരു ഉദ്യോഗസ്ഥൻ മുഖേന ഇവിടെ സമ്പൂർണ്ണയിൽ നിന്ന് വിദ്യാർത്ഥികളെ രക്ഷിതാക്കളുടെയോ അല്ലെങ്കിൽ സ്കൂൾ അധികൃതരുടെയോ അനുമതിയില്ലാതെ മറ്റു അൺഎയ്ഡഡ് സ്കൂളിലേക്ക് മാറ്റിക്കൊണ്ട് പോയ ഒരു സംഭവം ഉണ്ടായി. അതിൻ്റെ ഭാഗമായിട്ട് DO ഉൾപ്പെടെയുള്ള ആൾക്കാർക്ക് പരാതി കൊടുക്കുകയും വിദ്യാഭ്യാസ മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് നേരിട്ട് പരാതി കൊടുക്കുകയും വിളിച്ച് അന്വേഷിക്കുകയും ഇത് ചെയ്ത ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി എത്രയും വേഗം കൈക്കൊള്ളുമെന്നാണ് അറിയിച്ചിരുന്നത്. എന്നാൽ നാളിതുവരെയായിട്ടും ഇതിനെതിരെ ഒരു ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയോ അല്ലെങ്കിൽ മറ്റ് നിയമപരമായ നടപടികളൊന്നും ഉണ്ടായിട്ടില്ല.
രക്ഷിതാക്കൾ അറിയാതെയും കുട്ടികളുടെ TCക്കായി ഓൺലൈൻ അപേക്ഷയും നൽകിയിരുന്നു. സ്കൂളിൽ നിന്നാണ് സാധാരണ ട്രാൻസ്ഫർ സർട്ടിഫിക്കറ്റ് നൽകുന്നത്. എന്നാൽ സ്കൂൾ അധികൃതർ അറിയാതെ സമ്പൂർണ്ണയിൽ നിന്നും കുട്ടികളുടെ മുഴുവൻ വിവരങ്ങളും മായ്ച്ചു കളയുകയായിരുന്നു. സ്വകാര്യ മാനേജ്മെന്റ് സ്കൂളുകളുടെ ഡിവിഷൻ നഷ്ടപ്പെടാതിരിക്കാനും പുതിയ ഡിവിഷനുകൾ അനുവദിപ്പിക്കാനുമുള്ള ശ്രമത്തിന്റെ ഭാഗമാണിതെന്നും ആക്ഷേപമുണ്ട്. Kerala Vision News, Idukki.